ഹലോ ഗായ്സ്, അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-നാണ് ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ TRP ഏറ്റവും കൂടുതൽ. അപ്പോൾ ഈ TRP കൂടാനുള്ള ഒരൊറ്റ കാരണം അത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോമ്പോ തന്നെയായിരുന്നു. അത് ജാസ്മിൻ്റെ ഫാദർ ബ്ലോക്കുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ കോളിൽ തുടങ്ങി ഇന്ന് ഇതാ 60-70 ദിവസങ്ങാനും അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ജാസ്മിൻ്റെ ഫാദർ ബിഗ് ബോസിൽ എത്തിയത് പോലും ഒരു വലിയ TRPയുടെ കുതിച്ചു ചാട്ടമായിട്ട് വേണം നമുക്ക് കരുതാൻ. കാരണം അത്രത്തിൽ ജാസ്മിൻ്റെ ഫാദറായാലും ജാസ്മിനായാലും ബിഗ് ബോസിന് കൊടുത്ത കോൺട്രിബ്യൂഷൻ വളരെ, അതായത് TRP റേറ്റിങ്ങിന് വളരെയധികം സഹായിച്ചിട്ടുണ്ട്, സ്വാധീനിച്ചിട്ടുണ്ട്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതുവരെയുള്ള ബിഗ് ബോസ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ TRP നിൽക്കുന്നത് ഈ 6th സീസണിലാണ്. അതിൽ ജാസ്മിൻ ആയിക്കോട്ടെ, ഗബ്രി ആയിക്കോട്ടെ, ജാസ്മിൻ്റെ ഫാദർ ആയിക്കോട്ടെ, സിജോ, റോക്കി ഇവരെല്ലാവരും ഉണ്ടെങ്കിൽ തന്നെയും ജാസ്മിൻ്റെ പങ്ക് അത് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. സോ ഇപ്പോഴ് ജാസ്മിൻ്റെ ഫാദർ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ മാലയും ഈ സംഭവങ്ങളൊക്കെ കൊടുത്ത് അവിടെ ആകെ വേണ്ട വിഷയങ്ങളായി കിടപ്പുണ്ട്. അപ്പോൾ ഇതും വലിയൊരു TRP റേറ്റിങ്ങിലോട്ട് തന്നെയാണ് ഇതും പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ അത് കണ്ടന്റ് ആണല്ലോ. ഇനി വേറൊരു ഡൗട്ട് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഇത് ഇവരുടെ ബിഗ് ബോസിൻ്റെ കളിയാണോ എന്ന് വരെ സംശയിക്കുന്നത്. കാരണം TRP കൂടാൻ വേണ്ടി ജാസ്മിൻ്റെ ഫാദർ വന്ന് ഇങ്ങനെ ചെയ്യുന്നതാണോ, അല്ലാതെ അല്ലെങ്കിൽ അവരുടെ മകളെ സംരക്ഷിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മകൾക്ക് നല്ലത് വരട്ടെ, ഇനി തിരിച്ചൊരു ലൈഫ് ഉള്ളതാണ് എന്നുള്ള രീതിയിൽ ഇവർ കാണിക്കുന്നതാണോ എന്നുള്ള പല രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളാണ് നടന്നു വരുന്നത്. സോ എന്തായാലും ജാസ്മിൻ്റെ അഭിനയമല്ല ഇതെന്ന് നമുക്ക് തീർച്ചയായും കാണാം. കാരണം എന്ന് വെച്ചാൽ ഉമ്മാനെയൊക്കെ കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്ന ഒരു ജാസ്മിനെയാണ് നമ്മളവിടെ കാണുന്നത്. എന്തായാലും ഇതും TRPക്ക് വലിയൊരു കാരണം തന്നെയായി മാറും. അപ്പോൾ സോ ഗൈസ്, നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.